Luka18:9 to14. ചുങ്കക്കാരനും ഫരിസേയരും പ്രാർത്ഥിക്കാൻ ദേവാലയത്തിൽ പോയി. ദൈവമേ, നീതി അക്രമിയും നീതി നീതിരഹിതരും വ്യഭിചാരിയുമായ മറ്റുള്ളവരെ പോലെയല്ല, മറ്റുള്ളവരെ പോലെയോ ചുങ്കക്കാരനെ പോലെയല്ല ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നു, സമ്പത്തിന്റെ സകല ദശാംശവും കൊടുക്കുന്നു എന്ന് ഫരിസേയർ പ്രാർത്ഥിച്ചു. ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ പോലും ധൈര്യപ്പെടുത്താനാവാതെ മാറത്തടിച്ചുകൊണ്ട്, ദൈവമേ, ഞാൻ പാപിയാണ്, എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടേണ്ടവനും നവീകരിക്കപ്പെടേണ്ടവനും ആണെന്ന് ആണെന്ന് മറ്റുള്ളവരെക്കാൾ പാപി ഞാനാണെന്നുമുള്ള ഈ ചുങ്കക്കാരൻ്റെ മനോഭാവം ഒരാളെ നിരന്തരം എളിമപ്പെടുത്തും. ക്രമേണ ഒരു പശ്ചാത്താപത്തിനും മാനസാന്തരത്തിനും വിശുദ്ധീകരണത്തിനും അത് സഹായിക്കുന്നു. ഇവിടെ ഈ ചുങ്കക്കാരൻ്റെ കുറ്റ കുറ്റബോധം അവനെ ഫരിസേയരെക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങാൻ സഹായിച്ചു. തന്നെ തന്നെ എപ്പോഴും ഉയർത്തി പറയുന്നവൻ താഴ്ത്തപ്പെടുകയും തന്നെ തന്നെ താഴ്ത്തി പറഞ്ഞുകൊണ്ട് ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്യുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും.